രൂപ മൂവായിരം എണ്ണി കൊടുത്തത്.
അതിന്
ആർക്കും ഒന്നും അറിയണ്ടല്ലോ, എന്റെ പൈസയില്.
ഞങ്ങളും അങ്ങനെയൊക്കെ ആയോ ഷോമിയ?
ഒരു തുള്ളി കള്ളുകൂടിട്ട് എത്ര ദിവസം അറിയോ നിനക്ക്?
നീ ഒന്ന് അടങ്ങ് ഷോമിയ.
എന്നാ ഞാൻ ഒരു പാട്ട് പാട്ടെ.
ആ പാട്.
ഹേയ്, കുതിരയ്ക്ക് കുളമ്പടി, കഴുതയ്ക്ക് പുറത്തടി, നടക്കാൻ മെതി.
അളിയളിയാ സുമേഷ് സുമേഷ് സുമേഷ്.
അതിൽ നമ്മുടെ പാട്ട് മാർക്കുന്നില്ല.
വേഗം വാടാ. വേഗം വാ സുമേഷേ.
കിട്ടിയാ? കിട്ടിയാ?
എന്ത്
കിട്ടിയോന്ന്?
നോക്കറേ. അല്ല ബിനുവിന്റെ അപ്പനെ വാങ്ങാനുള്ള സെറ്റപ്പ് സുമേഷ്
ഞാൻ പറഞ്ഞില്ലേ സുമേഷ് പോയി കിട്ടും.
കുറച്ച് കറങ്ങിയാലെന്താ സാധനം വന്ന വഴി കണ്ട.
വേഗം ഒന്ന് ഒഴിക്കണ കപ്പ. അതെ, മൂവായിരം.
ചാവോ പണ്ടാറോ.
സുഖം. അവിടെ ഇരിക്കും സാറേ കൂടുതൽ ആൾക്കാർ.
മുരിയുടെ ഭാഗത്താ
സാറേ എല്ലാം സെറ്റാണേ.
സെറ്റായി.
ആ.
ഞാൻ സാറിനെ വിളിച്ചോട്ടെ?
ഓ വിളിച്ചോ.
ഓക്കെ.
അതെ, നാളെ രാവിലെ പത്ത് മണി. പത്ത് മണിക്ക് ഞാൻ അവിടെ എത്തിക്കോളാം. ഓ ശരി.
സാർ, സാറിന്ന് വന്ന് ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തൽ തുടങ്ങായിരുന്നു.
എവിടെ?
അവിടെ.
ആയോ?
ആ.
ഷിബു, എന്ത് വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം.
കോവിഡ് പ്രോട്ടോകോളും സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കാത്ത എല്ലാവന്മാരെയും പിടിച്ച് ഷിബു അകത്തിടും സാർ. കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും.
വരൂ
സാർ.
നാളികേരം ഉടയ്ക്കണ്ടേ?
തേങ്ങയില്ല സാർ.
തേങ്ങ ഇല്ലേ?
എടുക്കാൻ മറന്നതാ.
സാർ.
ഗജാനനം ഭൂതഗണാതിസേവിതം കവിത സാർ.
കർത്താവേ കാത്തോളണേ.
ഇത് ഞെക്കിയിട്ട് ഇതാ ഇവിടെ. ആ അങ്ങോട്ട്.
ഈ കുറ്റിയോ?
ആ കുറ്റി.
All the best.
Thank you sir.
എന്നാ ശരി. അല്ല, phone phone.
Sorry sir.
Thank you sir.
അയ്യോ, ഷെയ്ക്കിൻ്റെ കൊറോണ കൊറോണ സാനിറ്റൈസർ. മോനെ, പാടത്തേക്ക് പറപ്പിച്ച് വിട്ടേക്ക്. പാടത്ത് മറഞ്ഞിരുന്ന് കുടിക്കുന്നവനെയും കളിക്കുന്നവനെയും പെടുക്കുന്നവനെയും എനിക്ക് വേണം. ഓക്കെ?
ശരി സാർ.
Good boy.
എല്ലാ കവലയിലും കിറുക്കന്മാരാ. ഇതിന് മാത്രം കിറുക്കന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നാ മനസ്സിലായി.
ശരിയാ, ഇന്നലെ മുതൽ അവന്മാര് പാടത്തും പറമ്പിലൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുക. എപ്പോഴാണോ ഇങ്ങോട്ട് പറഞ്ഞത്?
ഏയ് ഇങ്ങോട്ടൊന്നും വരില്ല, ഇവിടെ സേഫ് അല്ലേ സുമേഷ്?
അവരെ പിടിക്ക്, അവരെ പിടിക്ക്.
സൈക്കിൾ നിൽക്കണ്ടേ?
പോടാ, ഞാൻ ചാടി
ലേശം ഗ്രീസൊക്കെ കൊടുത്തൂടെ?
പണ്ടാറോ ഈ വയറ് പറഞ്ഞിട്ട് ഓടാനും
കൊണ്ടുപോടാ.
അയ്യോ, എന്റെ കുപ്പി
ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്. അവനെ ഫോളോ ചെയ്യ്. അവനെ വിടല്ലേ, അവനെ വിടല്ലേ. അവനെ പിടിക്ക്, അവനെ പിടിക്ക്.
കിട്ടാത്ത വില കൊടുത്ത് വാങ്ങിയതാ ഡ്രോണെ.
ആ, അവനെ വിടരുത്, അവനെ വിടരുത്. അവനെനിക്ക് വേണം. വേറെ ആരെ കിട്ടിയില്ലെങ്കിലും അവനെ വിടരുത്.
വിടില്ല സാർ, സ്ലോ മോഷൻ വേണം.
എന്ത് മോഷണമായാലും വേണ്ടില്ല, അവനെ പിടിക്കണം. പോലീസിന്റെ ഡ്രോണാണെന്ന് അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് വേണം. അവന് പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ.
അവൻ തോറ്റു സാറേ.
സറണ്ടർ.
എനിക്ക് അവന്റെ മുഖം വേണം, മുഖം വേണം. ക്യാമറ തിരിക്ക്, ക്യാമറ തിരിക്ക്.
സാറേ.
പീറ്ററേ, ഒന്നുമില്ല മോനെ, ഒന്നുമില്ല. ആ
വിടോളിയാ. സ്മോൾ കിട്ടാത്തോണ്ട് നത്തിന്റെ കൈ വിറയ്ക്കാൻ നോക്കിയേ.
എന്റെ മാത്രല്ല, കൂട്ടിന്റെ കൈ നോക്കി.
നത്തേ അരിഷ്ടത്തിൽ ഇച്ചിരി സോഡ ഒഴിച്ചടിച്ച ചെറിയ വിറയലൊക്കെ മാറും.
എന്റെ വർക്കണമൊന്നുമില്ല.
നോക്കേ.
ഇന്നലെ അടിച്ചതാ.
മുണ്ടൻ പറിയൊക്കെ കൂടെ ഷർട്ട് ഇടാനും മറന്ന് പുല്ല്. അയ്യോ തുമ്പ പണ്ടാരം മുഖം പതിഞ്ഞോ.
ആ ഷെഡിയെ നിങ്ങളെന്തോ ഓടിയേ?
എടാ സുമേഷേ, നീ വെറുതെ തമാശ കളിക്കല്ലേ? എവിടെ നിന്നാ ഡ്രോണ്?
ആ അതെ, ഞാനും സൈക്കോ ഷോമിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം അടിക്കുമായിരുന്നു പാടത്ത്. അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ പറന്നു വന്നടാ.
അയ്യോ, അതിപ്പോ പോലീസിന്റെ തന്നെയാ. എന്നിട്ട്?
എന്നിട്ടെന്താ, ഒരു റമ്മിന്റെ കുപ്പി എടുത്ത് ഞാൻ പടപടച്ചു.
അയ്യോ സുമേഷേ, നീ തീർന്നടാ, തീർന്ന്. എടാ അത് പോലീസിന്റെ ഡ്രോണാ. എടാ അതിൽ സെൻസറും ക്യാമറയും മണ്ണാങ്കട്ടയൊക്കെ ഉണ്ടാവും. ഇപ്പൊ അവർ നിന്നെ ഫുള്ള് സ്കെച്ച് ചെയ്തിട്ടുണ്ടാവും.
ഏ, ഇനിയിപ്പോ ഞാൻ തീയ
നീ ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, ബാക്കിയൊക്കെ അവര് ചെയ്തോളും.
അവര് ചെയ്തോളൂന്ന് പറഞ്ഞ?
എടാ നിന്നെ കിട്ടിയ അവർ ഉരുട്ടും, ഉരുട്ടി കൊല്ലും. നീ ആ ക്ണാപ്പെടുത്തോണ്ട് അവിടെ നിന്ന് പോയേ. ഇനി മേലെ ഇങ്ങോട്ട് വന്നേക്കരുത്. വെറുതെ മനുഷ്യനെ സ്കെച്ച് ചെയ്യാറില്ലടാ സുമേഷേ. വെക്കടാ വാണക്കുറ്റി.
സാറേ,
എന്നാലും എൻ്റെ പീറ്ററെ, നമ്മൾ പറത്തി വിട്ട സാധനം ഏതോ ഒരുത്തൻ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ?
ആ പയ്യനവിടെ നിന്ന് കരയുണ്ട്. സാറൊന്ന് വന്നാ.
അവനോട് ഞാൻ എന്താടാ പറയാ?
എന്തെങ്കിലും ഒന്ന്.
വാ.
പോയി സാറേ, സാറിനെ തല്ലിക്കൊല്ലും. എന്റെ മോനെ പോലെ ആയിരുന്നു സാറേ. അത്
മോനെ കരയല്ലേ, നമുക്കത് കണ്ടുപിടിക്കാം.
സാറിനെ കണ്ടറിയാം, സാറിന് ഒരു ഉണ്ടയും കണ്ടുപിടിക്കാൻ അറിയില്ല.
ഏ
അത്
അതെല്ലാം മനസ്സിലായി.
പീറ്ററെ,
സാറിനറിയോ, ഞാൻ ഈ ഡ്രോൺ വെച്ച് കല്യാണമൊക്കെ പിടിച്ചിട്ടാ സാറേ ജീവിക്കണേ. എന്റെ അമ്മ അടുക്കള പണിയെടുത്ത് വാങ്ങിച്ചെന്നാ സാറേ ഡ്രോണ്.
പാവം.
ഞാനിനി എന്ത് ചെയ്യും സാറേ? എനിക്ക് വേറൊരു പണിക്ക് പോകാൻ അറിഞ്ഞൂടാ സാറേ. എന്റെ ജീവിതം പോയി സാറേ.
മനുമോനെ മനുമോനെ മനുമോൻ കരയല്ലേ? മനുമോന്റെ ഡ്രോൺ ഈ ഷിബു സാറ് കണ്ടുപിടിച്ചിരിക്കും. Trust me. Pathanapuram രാജാവിനെ ക്രൗൺ അടിച്ചു മാറ്റിയവനെ കണ്ടുപിടിച്ചെങ്കിൽ നിന്റെ ഡ്രോൺ എറിഞ്ഞു വീഴ്ത്തിയവനെ ഈ ഷിബു സാറ് കണ്ടുപിടിച്ചിരിക്കും.
തുടങ്ങി നടന്ന തന്നെ.
മോൻ ധൈര്യമായിട്ട് വണ്ടി കയറി. പീറ്ററെ, വണ്ടി എടുക്കുക.
സാർ പത്തനാപുരത്തേക്കാണ് സാർ.
അല്ല, കോണത്ത് നോക്ക്. ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതിയായിരുന്നു. അങ്ങേരുടെ ഒരു തേങ്ങയും ശ്ലോകം ചൊല്ലലും. ഊഫ്. പീറ്ററെ, അവിടേക്കാ പോയിട്ടുള്ളത്. അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട് പീറ്ററെ, അങ്ങോട്ട് വിടറാ.
പറപ്പിച്ച് വിടു സാറേ.
മനുമോൻ പറഞ്ഞു കേട്ടില്ലേ? പറപ്പിച്ച് വിട് പീറ്ററെ.
വിട്ടു സാർ.
നീ ഇത് കൊണ്ട കൊടുത്തേ. എനിക്ക് കല്യാണം വേണ്ട. എന്താടിയ ചെറുക്കൻ്റെ ഒരു കുഴപ്പം? നല്ല വെളുവെളാന്നല്ലേ ഇരിക്കണേ. ദുബായ് നല്ല ജോലിയുണ്ട്.
മോൻ ദുബായിലെവിടെയാ?
ദുബായിലെ അച്ഛ, ഞാൻ കരാമയിലാണ് അച്ഛ.
എന്നാ പോയി കിട്ടിക്കോ. നിന്ന് ചിലക്കാണ്ട് കൊണ്ടു കൊടുക്കടി.
അത് ദുബായിലെ സൈഡിലാണ് അച്ഛ.
കരാമേല്.
കരാമയില് കരാമ കരാമ കടലാമ.
ആ, ചായ കുടിക്ക്.
അച്ഛ, ഞാൻ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെ?
അതിനെന്ത് മോനെ, ആയിക്കോട്ടെ, ചെല്ല്.
ഓക്കെ അച്ഛ, ലിഡു. ഹായ് അമ്മേ.
നിങ്ങൾ ചായ കുടിക്ക്.
ഹായ്, ഹലോ. കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണോ?
അല്ല.
ഏ, കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണെന്ന് കുട്ടിയുടെ കണ്ണ് കണ്ട് എനിക്കറിയാലോ അല്ലേ? ഏ
ചേട്ടാ, ഇത് പൊട്ടുവോ?
തമാശക്കരുത്, ഒറ്റ അടി വെച്ചെന്നിട്ടല്ലോ. എനിക്കിഷ്ടായി. ഞാനെല്ലാവരും പറയാൻ പോവാ നമ്മുടെ കല്യാണം വന്ന്. അതെ, I love you.